ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, കർത്താവിൻ്റെ അനുഗ്രഹം, കർത്താവിൻ്റെ ആശീർവാദം, അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഈ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ മക്കളിൽ നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും സന്തോഷമുള്ളവരും ഏറെ അനുകമ്പയും ആർദ്രതയും തൻ്റെ ചുറ്റുമുള്ളവരോട് പ്രദർശിപ്പിക്കാൻ തക്ക ഹൃദയ ആത്മസ്ഥിതിയുള്ളവരായി തീരട്ടെ എന്ന് ഞാൻ ആശിച്ച് പ്രാർത്ഥിക്കുകയാണ്. ജ്ഞാനം പതിമൂന്ന് ഒന്ന്. ശില്പങ്ങളിൽ ശ്രദ്ധ പതിച്ച അവർ ശില്പിയെ തിരിച്ചറിഞ്ഞില്ല. എന്തൊരു കഷ്ടാലേ! മാതാപിതാക്കളുടെ വാത്സല്യവും അവരുടെ പരിപാലനയും പരിചരണവും ശ്രദ്ധയും കരുതലും ലഭിച്ചവർ, സ്വീകരിച്ചവർ അവരുടെ വാർദ്ധക്യകാലത്ത് അവരുടെ മാതൃത്വത്തിൻ്റെ പിതൃത്വത്തിൻ്റെ ആ ശില്പചാതുര്യം തങ്ങളെ തന്നെ ഉരുക്കി ഉരുക്കി ആ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി ഒഴുക്കിയവർ, അത് നന്മകൾ സ്വീകരിച്ച ആ മക്കൾ മാതാപിതാക്കളുടെ ആ ശില്പചാതുര്യം വരുത്തുവാൻ അവർ എടുത്ത വേലയ്ക്ക് ഒരു കൂലി നൽകും പോലെ തിരിച്ച് സ്നേഹിച്ചില്ല, ശില്പിയെ അറിഞ്ഞില്ല. ദൈവത്തിൻ്റെ കരവേലയാണ് മനുഷ്യൻ. സങ്കീർത്തകൻ പറയുന്നത് ദൈവത്തിൻ്റെ കരവേലയല്ലോ മനുഷ്യൻ. അങ്ങനെ ദൈവത്തിൻ്റെ കരവേല എന്ന് പറയുമ്പോൾ ഒരു ശില്പിയെ പോലെ അവൻ മെനഞ്ഞെടുത്തു. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തിയാറിൽ കേൾക്കും പോലെ നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. മനുഷ്യനെ മെനഞ്ഞവൻ ദൈവമാണ്. അവനാണ് ഉത്തമ ശില്പി. ആ ശില്പങ്ങളിലേക്ക് കണ്ണുപായിച്ച് ശില്പചാതുര്യവും ഭംഗിയും ആസ്വദിച്ച് മുന്നേറവേ ശില്പിയെ തിരിച്ചറിയാതെ പോകരുത്, വന്ന വഴി മറക്കരുത് എന്ന് കാരണവന്മാർ പറയുന്നത് പോലെ നമുക്ക് ലഭിച്ച സകലത്തിൻ്റെയും പുറകിലുള്ള ദൈവത്തിൻ്റെ കരവേലയ്ക്ക് കൃതജ്ഞതയില്ലാതെ, സ്തുതി ചൊല്ലാതെ, ശില്പിയെ കണ്ടു വണങ്ങാതെ ശില്പങ്ങളിൽ മാത്രം ശ്രദ്ധ വെച്ച് മുന്നേറരുത് എന്ന് സാരം. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.